ഇവിടെ വേസ്റ്റ് ഇടരുത്, അങ്ങനെ പലപ്പോഴും നമുക്ക് പറയേണ്ടി വരുന്നതാണ്. അതെങ്ങനെ അറബിയിൽ പറയുന്ന എന്ന് നോക്കാം.
ഓക്കെ, ഇവിടെ വേസ്റ്റ് ഇടരുത്. അതെ, ആ വേസ്റ്റ് ഇടരുത് എന്ന് പറഞ്ഞിടത്ത് തന്നെ വേസ്റ്റ് കൊണ്ട് ഇടും ആൾക്കാർ. അത് പിന്നെ വേറെ വേസ്റ്റ് ഇടരുത്.
ആ അതെ.
അതായത് അതിന് അറബിയിൽ എങ്ങനെ പറയാം നോക്കാം. രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ലാ തർമി അൽ ഗുമാമഹിന. ലാ തർമി അൽ ഗുമാമഹിന. വേസ്റ്റിന് എന്താ സാധാരണ പറയൽ?
ഗുമാമ.
ഗുമാമ എന്ന് പറയും.
ഗുമാമ.
ലാ തർമി അൽ ഗുമാമഹിന, അല്ലെങ്കിൽ ലാ തഹുത്തു അൽ ഗുമാമഹിന. ഹുത്തു എന്ന് പറഞ്ഞാൽ വെക്കുക എന്നാണെങ്കിലും ഇടുക എന്ന അർത്ഥത്തിന് ഉപയോഗിക്കും. ആദ്യം പറഞ്ഞതാണ് കൂടുതലും അവർ ഉപയോഗിക്കാറുള്ളത്. ലാ തർമി അൽ ഗുമാമഹിന അല്ലെങ്കിൽ മാ തർമി അൽ ഗുമാമഹിന. നിങ്ങൾക്കറിയാം, ചെയ്യരുത് എന്ന് പറയാൻ ലാ എന്നും പറയും, മ എന്നും പറയും.
അതെ.
ഓക്കെ, ലാ തർമി അൽ ഗുമാമഹിന. തമാം. ഓക്കെ,
വേസ്റ്റിന് വേറെ എന്തെങ്കിലും പേര് ഉണ്ടോ?
വേസ്റ്റിന് വേറെ പേരുകളുണ്ട്. സുബാല എന്നാണ് സാധാരണ ഇതിൻ്റെ കൂടെ തന്നെ പറയാറുള്ളത്.
സുബാല.
സുബാല, സുബാല എന്ന് പറയും.
സുബാല.
യഥാർത്ഥത്തിൽ നമ്മുടെ ആൾക്കാർ പലപ്പോഴും ഈ സുബാലക്ക് പകരം ബലദിയ എന്ന് കൂടി പറയും. യഥാർത്ഥ ഈ ബലദിയ എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിക്കാരുടെ മെയിൻ ഡ്യൂട്ടി വേസ്റ്റ് എടുക്കുക എന്നാണല്ലോ.
ആ അതെ.
അതുകൊണ്ട് തന്നെ ഹാദാ ബലദിയ എന്ന് പറയും. അതൊരു കറക്റ്റ് വാക്കല്ല. ബലദിയ എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി എന്നാണ്. പൊതുവേ നമ്മളത് ആളുകൾ പറഞ്ഞ് പറഞ്ഞ് വേസ്റ്റിനും ബലദിയ എന്ന് വന്നിട്ടുണ്ട്. അതൊരു കൃത്യമായ ശൈലിയല്ല.
വന്നിട്ടുണ്ട്.
ഓക്കെ, ഇനിയും ധാരാളം വാക്കുകൾ വേസ്റ്റിന് പറയാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നുഫയാത്ത് എന്ന് പറയും. നുഫയാത്ത്, അതുപോലെ ഖാദൂറ, മുഖല്ലഫാത്ത് എന്നൊക്കെ പറയും. ഈ മുഖല്ലഫാത്ത് എന്ന് പറയുമ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾക്ക്, ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് നമ്മൾ ഈ സാധനം കഴിച്ചതിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടല്ലോ, അതിന് മുഖല്ലഫാത്ത് എന്ന് പറയും. അതുപോലെ മുഖല്ലഫാത്ത് അൽ ഹൈവാനാത്ത് എന്ന് പറയും. ഈ അവകളുടെ ഈ പിന്നെ കാഷ്ടമൊക്കെ ഉണ്ടാവുമല്ലോ, ഏത് പൂച്ചൻ്റെയും അതിനൊക്കെ, അതിന് മുഖല്ലഫാത്ത് എന്ന് പറഞ്ഞാൽ മതി.
ആ അതെ.
ഒരു മാന്യമായൊരു വാക്ക് പറയുമ്പോൾ ഇവിടേക്ക് എന്തുണ്ട്, ഈ ജീവികളുടെ മുഖല്ലഫാത്ത്, മുഖല്ലഫാത്ത് ഹൈവാനാത്ത് എന്ന് പറഞ്ഞാൽ മതി.
പറഞ്ഞത്.
അതാണ് ഒരു മാന്യമായൊരു സംസാര ശൈലി. ഓരോന്നിനും വാക്കുകൾക്കൊരു മാന്യമായ സ്റ്റൈലുണ്ടല്ലോ, അതാണ്.
വേസ്റ്റ് കീസിന് എന്താ പറയാ?
അക്കിയാസ് നുഫയാത്ത് എന്നാണ് സാധാരണ പറയുക. അക്കിയാസ് സുബാല എന്നും പറയും, അക്കിയാസ് നുഫയാത്ത് എന്നും പറയും, അക്കിയാസ് ഗുമാമ എന്ന് പറയും. ഈ പറയുന്ന വേസ്റ്റിൻ്റെ മൂന്ന് പേരുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാറുണ്ട്.
വേസ്റ്റ് ബാസ്ക്കറ്റോ?
സെല്ല എന്ന് പറയും. സെല്ല, സെല്ല എന്ന് പറഞ്ഞാൽ ബാസ്ക്കറ്റ് മാത്രമാണ്.
സെല്ല.
സെല്ല അന്നുഫയാത്ത് അല്ലെങ്കിൽ സെല്ല അൽ ഗുമാമ എന്ന് പറയുന്ന സ്ഥാനത്താണ്. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളുടെ കടലാസ് വന്നു, ആ കടലാസ് നിങ്ങൾ എന്താക്കിയ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടോളൂ എന്ന് പറയും, വേസ്റ്റ് കൊട്ടയിൽ ഇട്ടോളൂ എന്ന് പറയുമല്ലോ.
ബാസ്ക്കറ്റ്.
അതിനാണ് പറയുക ഹത്തു ഫി സെല്ല അൽ ഗുമാമ. ഹത്തു ഫി സെല്ല എന്ന് പറഞ്ഞാൽ മതി. എന്താണ് പറയുക?
ഖുത്തു ഫി സെല്ല.
സെല്ല. അതെ, ഹത്തു ഫി സെല്ല, ആ സെല്ലയിൽ ഇട്ടാളാന്ന് പറയും. സെല്ല എന്ന് പറഞ്ഞാൽ ആ പിന്നെ ബാസ്ക്കറ്റിനാണ് സെല്ല എന്ന് പറയുന്നത്.
സെല്ല എന്ന് പറയും.
ഓക്കെ, അപ്പോൾ ഇത് കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു അല്ലേ?
അതെ.
അതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ എന്താണ്, വേസ്റ്റിന് ഗുമാമ എന്ന് പറയും.
വേസ്റ്റ് ഗുമാമ.
യഥാർത്ഥത്തിൽ കുമാമ എന്ന കാഫാണ് ആ വാക്കുള്ളത്. പക്ഷെ പറയുമ്പോൾ എന്തേ പറയുള്ളൂ? ഗുമാമ എന്നേ പറയുള്ളൂ.
ഗുമാമ.
അതേപോലെ തന്നെ നമ്മൾ പഠിച്ച സുബാല, ഇത് രണ്ടുമാണ് ഇതിൻ്റെ റെഗുലർ യൂസേജ് സാധനം. എന്താണ് സുബാല എന്ന്? ഇത് രണ്ടും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക.
സുബാല.
ഓക്കെ, ഇത്തരം നല്ല അറിവുകൾ നേടുന്നതിനായി
എല്ലാ വെള്ളിയാഴ്ചയും Arabic Uni നടത്തുന്ന ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക.
പങ്കെടുക്കുന്നതിനായി ഇതോടൊപ്പമുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി.